ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയണ്ടായിരുന്നു പ്രായമായ ബ്രൂഡ് സ്റ്റോക്ക്. അതിന് നമ്മൾ കുഞ്ഞുങ്ങൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ പുതിയ ബ്രൂഡ് സ്റ്റോക്ക് സെറ്റാക്കി. അപ്പോൾ പ്രായമായി കഴിഞ്ഞാൽ ഈ പരിധി കഴിഞ്ഞാൽ പിന്നെ പ്രസവിക്കില്ല, അവർ സാധാരണമായി നിൽക്കുകയുള്ളൂ. പിന്നെ ഫീമെയിൽ കുറേ കഴിഞ്ഞാൽ ഫുഡൊന്നും എടുക്കാതെ ഫുഡും ഫുഡൊന്നും അല്ലാതെ കഴിക്കാതെ രണ്ടായി പോകാറാണ് സാധ്യത. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ബ്രൂഡ് സ്റ്റോക്ക് ഇതിപ്പോൾ ഈ കാണുന്നത് ഏകദേശം ഒരു അഞ്ചെട്ട് ഒമ്പത് മാസം ഒരു വർഷത്തിൻ്റെ അടുത്ത് പ്രായമായ ചില്ലി എന്താ പ്ലാറ്റിനം റെഡിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇവരിപ്പോൾ പ്രസവം ചെയ് നടക്കുന്നില്ല. ഫീമെയിൽ ഈ ഫീമെയിലിൻ്റെ വയറൊക്കെ അത്യാവശ്യം ഉണ്ട്, പക്ഷേ ഇപ്പോൾ പ്രസവിക്കണില്ല. ഇപ്പോൾ ഒരു അഞ്ചാറ് ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് പ്രസവവും കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഇത് പ്രായമായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു നാല് ബാച്ച് കുഞ്ഞുങ്ങളെ നമുക്കിപ്പോൾ ഇന്ന് ഈ ഒരു ഫീമെയിൽ തന്നു. രണ്ട് ഫീമെയിലും രണ്ട് മെയിലുമാണ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു മെയിലിൻ്റെ പ്രായം എന്ന് പറയുന്നത് വലിയ പ്രായമല്ല, പക്ഷേ ഫീമെയിലാണ് പ്രായം കൂടിയത്. ഫീമെയിൽ ഒരുപാട് പ്രായമുണ്ട്. ഈ ഫീമെയിൽ നമുക്ക് ഒരു വർഷത്തിൻ്റെ അടുത്ത് പ്രായമായ ഫീമെയിലാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മളതിന് എടുക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇനി എടുക്കുന്നില്ല, കിട്ടുന്നില്ല. പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കുറഞ്ഞ് അവർ പ്രസവിക്കാനുള്ളൊരു ടെൻഡൻസി പിന്നെ ഉണ്ടാവില്ല. അഥവാ പ്രസവിച്ചാൽ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ, പക്ഷേ അവർക്ക് വലിയ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിനി എന്താ ഇതിനെ കൊടുത്തിട്ടും കാര്യമില്ല, കൊണ്ടവർക്കും കാര്യമില്ല, അവർക്ക് കുഞ്ഞുങ്ങളെ കിട്ടില്ലല്ലോ. വെറുതെ നമുക്കൊരു ഭംഗിക്ക് വേണ്ടി നമുക്ക് ഇതിനെ വളർത്താമെന്നുള്ളൂ. കുഞ്ഞുങ്ങളെ നമുക്ക് ഇന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇതിൽ വലിയ പ്രായമില്ല, ഇതൊരു മെയിലിന് ഒരു അഞ്ചാറ് മാസം പ്രായമുള്ളൂ ഈ ഒരു മെയിലിനത്. അതൊന്ന് ആദ്യത്തെ ബ്രൂഡ് സ്റ്റോക്കിൽ മെയിൽ ചാടിപ്പോയിരുന്നു അങ്ങോട്ട് മാറിയപ്പോൾ ഇതിൽ മെയിൽ വേറെയാണ്. ഫീമെയിലാണ് നമ്മൾ ഒരു വർഷക്കാലം നമ്മൾ നന്നായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ തന്ന ഫീമെയിലാണ്. അപ്പോൾ ഇതിൽ തന്നെ കുഞ്ഞുങ്ങൾ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ബ്രൂഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇത് കാണുന്ന നല്ല വലിപ്പം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ളത്. വയറിങ്ങനെ വീർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചെറിയ വയറുണ്ട്, പക്ഷേ അങ്ങനെ വീർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറേ കാലമായി പ്രസവിക്കണമെന്നൊന്നും കാണാനില്ല. കുഞ്ഞുങ്ങളെ കഴിക്കുന്നുണ്ടെന്നില്ല, കഴിക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, പ്രസവിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതിപ്പോൾ അന്ന് വയറും അങ്ങനെ തന്നെയാണ്. ഫുഡൊക്കെ കൊടുക്കും, നമ്മൾ ഫുഡ് കൊടുക്കുന്ന മൊയിന കൊടുക്കുന്നുണ്ട്, പെല്ലറ്റ് ഫുഡ് കൊടുക്കുന്നുണ്ട്, എല്ലാം കഴിക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അതിന് കുഞ്ഞുങ്ങളെ കിട്ടുന്നില്ല, അത് പ്രായം കൊണ്ടാണ്. അതേമാതിരി തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. നമ്മൾ ഇന്നലെ കാണിക്കുന്നു പറഞ്ഞ ആ ഒരു മെയിൽ. ഈ ഒരു ഫീമെയിൽ എന്ന് പറയുന്നത് നമുക്ക് ഇതേമാതിരി നമ്മൾ ഒരുപാട് കുഞ്ഞുങ്ങളെ തന്ന ഫീമെയിലുകളാണ്. അപ്പോൾ ഇവരൊക്കെ വയറൊക്കെ ഒട്ടി നാല് ബ്രൂഡ് ഫീമെയിലാണ് നമ്മളെ കയ്യിലുള്ളത് കേട്ടോ. നാല് ഫീമെയിലിനും നമുക്ക് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ വയറൊക്കെ ഇപ്പോൾ ഒട്ടി ഏകദേശം നമുക്ക് നല്ല പ്രായം വന്നു വന്നിട്ടുണ്ട്. ഇത് ഏകദേശം പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ചില്ലി പ്ലാറ്റിനം റെഡിൻ്റെ അത്രത്തോളം പ്രായം ഇതിനുണ്ട്. അപ്പോൾ നമുക്കിതിന്നൊക്കെ ഇതിന്ന് ഒരു പത്ത് നാൽപ്പത് അൻപത് വരെ കുഞ്ഞുങ്ങളെ തന്നതാണ് ഇതൊക്കെ. നോക്കുകയാണെങ്കിൽ ഇതാ മെയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. മെയിലിൻ്റെ വാലൊക്കെ ഇപ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്നുണ്ട്, പ്രായം കൊണ്ടാണ്. മെയിലിനും ഫീമെയിലിനും ഒരേ പ്രായം കേട്ടോ, പ്ലാറ്റിനം റെഡിൻ്റെ മാതിരി തന്നെയല്ല. ഇതൊക്കെ അന്നത്തേക്കാളും ഒരുപാട് പ്രായമായ മെയിലുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ചിറകാണ് ഇപ്പോൾ, ടെയിലാണ് ഇപ്പോൾ പൊട്ടി പൊട്ടി പോയിട്ടുള്ളത്. വേറെ കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ ഇതിനെ കാണാനില്ല. നല്ല ബോഡി തിക്നെസ്സൊക്കെ ഉണ്ട്, അതൊന്നും പോയിട്ടില്ല. എന്തായാലും നല്ല അടിപൊളി ഹൈറ്റാണ് നമ്മൾ റെഡ് ഗ്രാസ്. അതിൻ്റെ പ്രത്യേകത നോക്കി നോക്കൂ, ഫീമെയിൽ ടെയിൽ നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത്തിലുള്ള ഫീമെയിലാണത്. കാണാൻ നല്ല രസമുള്ള ഫീമെയിലുകൾ. അപ്പോൾ ഈ ഒരു ഫീമെയിൽ തന്നെ ബ്ലാക്ക് I ആണ്. നമുക്ക് ഒരു നമുക്കൊരു പത്ത് നാൽപ്പത് അൻപത് കുഞ്ഞുങ്ങളെ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്, കിട്ടാത്ത കുറവില്ല. അപ്പോൾ ഈ ഫീമെയിലിൽ ഇപ്പോൾ വളരെയധികം ബോഡി തിക്നെസ് കുറഞ്ഞൊരു ഫീമെയിൽ ഇപ്പോൾ ഇത് കാണാനുണ്ട്. അപ്പോൾ ഈ ബോഡി തിക്നെസ് ഉള്ളത് നമുക്ക് ഇപ്പോൾ അധികം നാളും നമുക്ക് ഇതിനെ കാണാൻ സാധിക്കില്ല. അങ്ങനെ ബോഡി പറ്റ മെലിഞ്ഞ് മെലിഞ്ഞ് പോവുകയാണ് ചെയ്യുക. ചിലപ്പോൾ അത് ഫുഡൊന്നും ഇപ്പോൾ കഴിക്കുന്നുണ്ടാവില്ല, ഫുഡ് കൊടുക്കുന്നുണ്ട്, മറ്റുള്ള ഗപ്പികളായിരിക്കും കഴിക്കുക. ഇതൊരു വലിയ തിക്നെസ് ഇല്ലാത്ത തിക്നെസ് ഉള്ള ഒരു ഫീമെയിലാണ്, അത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ നടുവിൽ കാണുന്നത് നമുക്ക് അധികം കാലം അതിനെപ്പറ്റി കാണാൻ സാധിക്കില്ല. അത്രയും ബോഡി നന്നായിട്ട് ക്ഷീണിച്ച് പോയിട്ടുണ്ട്. അതാണ് പ്രായം. ഇങ്ങനെയാണ് വയസ്സായിട്ട് ഒരു ഗപ്പികൾ ചാവുക. സാധാരണ ഒരു ഗപ്പിയുടെ പ്രായം എന്നൊക്കെ പറയുന്നത് ചില ഗപ്പികൾ മൂന്ന് നാല് വർഷമൊക്കെ പ്രായമുള്ളത് വരാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു ഒരു വർഷത്തിൻ്റെ ഒന്നര വർഷത്തിൻ്റെ അടുത്ത് ഏകദേശം പ്രായമായ ഫീമെയിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ചില ഐറ്റം ചില ഐറ്റം ഗപ്പികളൊക്കെ നമുക്ക് രണ്ട് വർഷം രണ്ടര വർഷം മൂന്ന് വർഷം വരെ ചില ഗപ്പികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്ത് അങ്ങനെ അങ്ങനത്തെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ട് വർഷം പ്രായമുള്ള ഫീമെയിൽ ഗപ്പിനെ നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്നര വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്കിതിൻ്റെ കാറ്റ് ഇത് ഞാൻ നന്നായിട്ട് കെയർ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു ഫീമെയിൽ നമുക്ക് ഇത്രയും കാലം നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇനി നമുക്ക് ഇനി ഇതിനൊട്ടും പ്രതീക്ഷിക്കേണ്ട, നമുക്ക് ഇന്ന് കുഞ്ഞുങ്ങളൊന്നും കിട്ടുന്നില്ല. ഇനി കിട്ടിയാൽ തന്നെ നമുക്ക് ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായിരിക്കും. പിന്നെ ആ കുഞ്ഞുങ്ങൾ റിക്കവർ ആയി കിട്ടില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല, വലിയൊരു ബെറ്റർ ആയിരിക്കില്ല നമ്മളതിന് കുഞ്ഞുങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അവരെ ആ ഒരു കാലാവധി കഴിഞ്ഞു. ഫീമെയിൽ എന്ന് പറയുന്നത് നമ്മളിവിടെ ബ്രൂഡ് സെറ്റാക്കിയതല്ല കേട്ടോ. ഞാൻ ഇവിടെ ആദ്യം മേടിച്ച ആ ഒരു ബ്രൂഡ് സ്റ്റോക്കാണ്. നമ്മൾ യൂസഫ് ഭായിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച ആ അന്നത്തെ ആ ഒരു ബ്രൂഡ് സ്റ്റോക്കാണ് ഞാനിപ്പോൾ ഇവിടെ കീപ്പ് ചെയ്യുന്നത്. അല്ല, കുഞ്ഞുങ്ങളൊന്നും നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് ആക്കിയതല്ല കേട്ടോ, അന്ന് മേടിച്ച ആ ഒരു ബ്രൂഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതിന് അത്യാവശ്യം പ്രായമുണ്ട്. നമ്മൾ നാല് ബാച്ച് കുഞ്ഞുങ്ങളെ ഇന്ന് എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ആ ക്വാളിറ്റി നമുക്ക് നന്നായിട്ട് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഈ ഒരു പ്രായാധിക്യം കൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ അതിനിപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ സാധാരണ ഇപ്പോൾ ഫുഡും കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യുന്നില്ല. നമുക്ക് ആ കൊടുത്ത ആ ഫുഡിന് മാത്രമേ ഞാൻ ഇവർ കൊടുക്കുന്നുള്ളൂ. വേറെ സെപ്പറേറ്റ് ഫുഡുകളൊന്നും ഇതിനെ നമ്മൾക്ക് കൊടുക്കുന്നുമില്ല. മൊയിന കൊടുക്കുന്നുണ്ട്, പെല്ലറ്റ് ഫുഡ് കൊടുക്കുന്നുണ്ട്, വേറെ ഒരു ഇതൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇങ്ങനെ എല്ലാ ബ്രൂഡും നമുക്ക് ഇതേമാതിരി എത്രത്തോളം നാല് ബാച്ച് അഞ്ച് ബാച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടും ഇങ്ങനെ റിക്കവർ ആയിട്ട് നമുക്ക് അധികം കിട്ടാറില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. ചില ഐറ്റം ഇപ്പോൾ അൽബിനോക്കൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് മാത്രം രണ്ട് ബാച്ച് മൂന്ന് ബാച്ച് കഴിഞ്ഞാൽ പിന്നെ അൽബിനോയുടെ ആ ഒരു ഫീമെയിൽ ഡെഡായി പോകാറുണ്ട്. അടുത്ത് അൽബിനോ കിങ്കോയുടെ ഒക്കെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത് മെലിഞ്ഞൊട്ടി വാലൊട്ടിയിട്ട് അങ്ങനെ പോകാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഈ നമ്മൾ ചില്ലി മൊസൈക്ക്, പ്ലാറ്റിനം റെഡ്, ഇപ്പം ഇങ്ങനത്തെ കാണുന്ന ഈ ബ്ലാക്ക് ഐയുള്ള ഗപ്പികൾ, ജർമ്മൻ റെഡ് എന്നൊക്കെ പോലുള്ള ഗപ്പികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം നമുക്ക് ആ ഒരു ബ്രൂഡ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എത്ര മറ്റുള്ള അൽബിനോ നമ്മൾ എത്ര കെയർ ചെയ്താൽ പോലും നമുക്ക് നമുക്ക് ചിലപ്പോൾ നമുക്ക് അത്രത്തോളം കിട്ടിക്കൊള്ളുന്നില്ല. ചിലപ്പോൾ ഡെഡായി പോവില്ല, കുഞ്ഞുങ്ങളെ കിട്ടില്ല. ഡെഡായി പോവാതെ കുഞ്ഞുങ്ങളിങ്ങനെ ഡെഡായി പോവാതെ കുഞ്ഞുങ്ങളെ തരാതെ ഇങ്ങനെ ഒരു ഫീമെയിൽ ഇങ്ങനെ നിൽക്കാറുണ്ട്. പല ഫാമിലി അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും നമുക്ക് ഒന്നും കൊല്ലാനും പറ്റില്ല, നമുക്ക് ജീവികളല്ലേ, കൊല്ലം നമുക്ക് അതിനെ അതിനെ ഞങ്ങൾ നമ്മളിങ്ങനെ വളർത്തുകയാണ് ചെയ്യാറുള്ളത്. ഇതേമാതിരി തന്നെ ജർമ്മൻ റെഡിൻ്റെയും ഒരു ബ്രൂഡ് സ്റ്റോക്ക് നമ്മളെ കയ്യിലുണ്ട്. അതുകൂടിയും കാണിച്ചിട്ട് നമുക്ക് നിർത്താം. ജർമ്മൻ റെഡ് എന്ന ഗപ്പി, അതിൽ ഒരു രണ്ട് മൂന്ന് ഫീമെയിൽ മാത്രമാണ് നമുക്കിപ്പോൾ കുഞ്ഞുങ്ങളെ തരാത്തത്. ആ ഒരു കുഞ്ഞുങ്ങളെ തരാത്ത ഒരു ഫീമെയിൽ ഇതാണ്. ഇത് നമുക്കിപ്പോൾ കുഞ്ഞുങ്ങൾ ഇതൊട്ടും തരുന്നില്ല. അപ്പോൾ ഒരു സൈസ് നോക്കിയിട്ട് നമുക്ക് <laughs> അയാൾ കുഞ്ഞുങ്ങളെ തരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്ക് അതിൽ നിന്നിപ്പോൾ ഒട്ടും കിട്ടുന്നില്ല. പക്ഷേ നല്ല ആൾ നല്ല ഹെൽത്തിയും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഹെൽത്തുള്ള നല്ല സൈസുള്ള ഒരു ഫീമെയിൽ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ചാടി പോകുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിപ്പോൾ ഇന്ന് നമുക്ക് കിട്ടുന്നില്ല. അതേമാതിരി തന്നെ ഒരു ഫീമെയിൽ, ഇത് രണ്ട് ഫീമെയിൽ. ഇതിലിപ്പോൾ ഒന്ന് ഞാൻ പിടിച്ചത് നമുക്കിപ്പോൾ പുതിയൊരു ബ്രൂഡ് സെറ്റാക്കിയതാണ്. അതിൽ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. ഇപ്പം നാളെ പ്രസവിക്കാവുന്ന കുഞ്ഞ് ഇപ്പോൾ അതിലുണ്ട്. വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ട്. കുഞ്ഞാണിപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഫീമെയിൽ ഇപ്പോൾ നമുക്ക് ഇപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്രൂഡ് നമുക്ക് ഒരുപാട് കാലം നമുക്ക് വളർത്താം. അതാണ് ഇപ്പോൾ തെളിവ് സഹിതം ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ ഇപ്പോൾ അതിൽ നമുക്ക് ബ്രൂഡായിട്ട് ഇപ്പം മൂന്ന് ഫീമെയിൽ നല്ല പ്രസവിക്കുന്ന മൂന്ന് ഫീമെയിലും ഉണ്ട്, പ്രസവിക്കാത്ത മൂന്ന് ഫീമെയിലും ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ എല്ലാം അതിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. നമ്മളിനി മാറ്റേണ്ട ആവശ്യം, ഞാനായിട്ട് വേറെ ടാങ്കിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. മറ്റൊരു ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തമ്മിൽ ചിലപ്പോൾ കടികൂടാനുള്ള ചാൻസൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനിത് തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഫീമെയിലുകൾ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ ഇപ്പോൾ ചെയ്യുന്നത് അതാ ഒരു കുഞ്ഞുങ്ങളൊക്കെ അതിൽ തരുന്നുണ്ട്. ഇപ്പോൾ അതിന് ഈ ഒരു ഫീമെയിലുകൾ മൂന്ന് ഫീമെയിലും ഇപ്പോൾ പ്രസവിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല, പ്രസവിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. അതേമാതിരി തന്നെ ഫീമെയിൽ ഫീമെയിൽ ഇതേമാതിരി അല്ല ഫീമെയിൽ അല്ല മെയിലിനും ഇതേമാതിരി പ്രായാധിക്യം കൊണ്ട് പിന്നെ വേറെ ഏതെങ്കിലും ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ക്രോസിംഗ് ഒന്നും ആവാൻ സാധ്യതയില്ല. ആ ഒരു മെയിലിൻ്റെയും അതേമാതിരി മെച്ചൂർഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിൻ്റെ പ്രായാധിക്യം കൊണ്ട് മേറ്റിംഗ് പ്രോസസ്സൊന്നും നടക്കില്ല. അപ്പോൾ അതിൽ പുതിയൊരു മെയിലിനെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഈ പുതിയൊരു മെയിൽ ഇപ്പോൾ ഈ കാണുന്നത് പുതിയൊരു മെയിലാണ്. പഴയൊരു മെയിലിൻ്റെ ഒരു വാലൊക്കെ നല്ല ടെയിൽ ലെങ്ത്ത് ഉണ്ട് അവിടെ, നല്ല ടെയിൽ ലെങ്ത്തുള്ള മെയിലുകളൊക്കെയാണ്. ഇത് ഏകദേശം നല്ല പ്രായമുള്ള മെയിലാണ്. അപ്പോൾ നമുക്ക് ഞാൻ അതിനെ നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അത് വെറുതെ നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിലിട്ട് വെച്ചെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഗപ്പികളിലെ ബ്രൂഡ് സ്റ്റോക്ക് നമ്മളിപ്പോൾ കാണിച്ചത്. പ്ലാറ്റൻ റെഡ്, പിന്നെ ജർമ്മൻ റെഡ്, പിന്നെ റെഡ് ഗ്രാസ്. ബ്രൂഡ് സ്റ്റോക്ക് നമ്മളെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അത്രയും പഴക്കമുള്ള ബ്രൂഡ് സ്റ്റോക്ക് നഷ്ടപ്പെട്ട് പോയിട്ടില്ല, നമ്മളെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. നന്നായിട്ട് കീപ്പ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴും നമുക്ക് അതിന് നല്ല ആരോഗ്യത്തോടെ ആ ഫീമെയിലുകൾ ഇരിക്കുന്നത്. അപ്പോൾ പ്രായാധിക്യം കൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളെ പയ്യന്ന് കിട്ടുന്നില്ല. ചില ഫീമെയിൽ ചിലപ്പോൾ ചില ഐറ്റം ഫീമെയിലുകളെന്ന് ശരിക്കും നമുക്ക് ചിലപ്പോൾ പ്രായം കൂടിയ പോലും ചിലപ്പോൾ അതിനൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയിരുന്നത് കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് പർപ്പിൾ മൊസൈക്ക് എന്ന് പറഞ്ഞൊരു ഗപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ കിട്ടാനില്ല. പർപ്പിൾ മൊസൈക്കൊക്കെ അത്യാവശ്യം നല്ല ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്ന പർപ്പിൾ മൊസൈക്കുകളാണ്. അതിൻ്റെ ഫീമെയിൽ എന്ന് പറഞ്ഞാൽ വലിയ സൈസുള്ള ഫീമെയിലുകളാണ്. അതിന് നമുക്ക് ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ അതിന് കുഞ്ഞുങ്ങൾ കിട്ടിയിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ളത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പർപ്പിൾ മൊസൈക്ക് നമ്മളെ കയ്യിൽ ഇപ്പോൾ എവിടെയും അവൈലബിൾ ആയിട്ടില്ല. അങ്ങനെ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഞാൻ പർപ്പിൾ മൊസൈക്കൊക്കെ വളർത്തും. ഇനിയിപ്പോൾ പല സ്ഥലത്തും അന്വേഷണത്തിലാണ് നമ്മളെ പർപ്പിൾ മൊസൈക്കുകൾ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഫീമെയിലുകളാണ് നമ്മളിപ്പോൾ ഫീമെയിലുകൾ ബ്രൂസൊക്കെ നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ നമ്മളത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്ന അടുത്ത കൂട്ടാൻ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.